നാരായണ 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 നാരായണ
ഭാഗവതത്തെ പഠിക്കുന്നതാകിലും ഭഗവാന്റെ ദർശനം പൂർണ്ണമതാ.
നാരായണ നാരായണ നാരായണ. ഇത് കാഞ്ഞങ്ങാടത്തെ പ്രസാദമാണ്. സത്സംഗത്തിന്. നാരായണ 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 നാരായണ. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഉള്ളത് നമ്മുടെ വൈഷ്ണവ സത്സംഗവേദിയിലെ പ്രിയപ്പെട്ട ബന്ധുജനമായ അമൃതം രാജു ടീച്ചറിൻ്റെ വീട്ടിലാണ്. കോട്ടയം ജില്ലയിലെ പരിപ്പ് എന്നുള്ള സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ടീച്ചറെ എല്ലാവർക്കും അറിയാം. ഞാൻ എഴുതുന്ന ഏതൊരു കവിതയും, കവിത എന്ന് പറയാമോ എന്നറിയില്ല, ആ എഴുതുന്നതെല്ലാം വളരെ പെട്ടെന്നായിട്ട് ഏറ്റവും ഭംഗിയായി ചൊല്ലിത്തരുന്ന ടീച്ചറാണ്. സംഗീതത്തിൻ്റെ കുലപതിയാണെന്നറിയാം. ഇല്ലത്തൊക്കെ വന്നിട്ടുണ്ട്. പല സ്ഥലത്തും സത്സംഗത്തിൽ പങ്കെടുത്ത് ഞങ്ങളെ പാട്ടുപാടി അനുഗ്രഹിച്ച ടീച്ചറാണ്. കാലിനൊരു ചെറിയ വയ്യായിത്തം വന്ന് കാഞ്ഞങ്ങാട് സത്സംഗത്തിന് ടീച്ചർക്ക് വരാൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ അത് എനിക്കും വലിയൊരു പ്രയാസമായിരുന്നു. അന്നേ വിചാരിച്ചതാണൊന്ന് വന്ന് കാണണമെന്ന്. അങ്ങനെ ഇന്ന് ഭഗവാൻ ഇവിടെ എത്തിച്ച് കാഞ്ഞങ്ങാട് സത്സംഗത്തിലെ പ്രസാദം നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചതിൽ അതീവ കൃതാർത്ഥതയുണ്ട് എന്ന് അറിയിക്കുകയാണ്. ഏതായാലും കവിത എഴുതുന്ന ഞാനും കവിത പാടുന്ന ടീച്ചറും കണ്ടുമുട്ടിയ സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് രണ്ടുപേരി ടീച്ചറിന്റെ കേൾക്കാമെന്നാണ് തോന്നുന്നത്. ഞാൻ എഴുതിയ വരി തന്നെയാണ് അത്. ടീച്ചർ രണ്ട് മൂന്ന് വരി ഒന്ന് പാടട്ടെ. എല്ലാവരും ടീച്ചർ പാടിയത് കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ എഴുതിയ ആളും പാടിയ ആളും ഒന്നിച്ച ഒരു സന്ദർഭമാണ്.
കൃഷ്ണപാദം തേടി തേടി ഓടി ഓടി വന്നിടുന്നേ, വീണു വീണു നമിച്ചു ഞാൻ കണ്ണുനീരിൽ അലിയുന്നേ. തുളസി പോലാം തൃപ്പാദത്തിൽ ചേർന്നു ചേർന്നു നിന്നിടുമ്പോൾ ഉള്ളിലൂറും കഥനമോ മെല്ലെ മെല്ലെ അകലുന്നു.
വളരെ വളരെ സന്തോഷം അല്ലേ? ഏതായാലും ടീച്ചറുടെ നാവിൻ തുമ്പിലൂടെ ഇനിയും ഇതേപോലെ ഏവർക്കും സന്തോഷമുളവാകുന്ന രീതിയിൽ ഭക്തിരസപ്രധാനമായ ധാരാളം ശ്ലോകങ്ങളും ഗാനങ്ങളും ഉതിർന്നു വീഴട്ടെ എന്നും കൂടി ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ധാരാളം പേര് എത്തിച്ചേർന്നിട്ടുണ്ട് അല്ലേ? അമ്മയുടെ പേരെന്താണ്?
സലീനാദേവി,
സലീന ദേവിയുണ്ട്, രാജലക്ഷ്മി അമ്മയുണ്ട്, പുഷ്പകുമാരി, ചേട്ടൻ്റെ പേര് സുരേന്ദ്രൻ,
രാജലക്ഷ്മി, പുഷ്പകുമാർ, പഴയ
തളി എവിടുന്ന്? ആ, തളിയിൽ നിന്ന്. അമ്മയുടെ പേര് പുഷ്പ. ഇത് ചേച്ചിയുടെ ഭർത്താവാണ് രാജു അല്ലേ? രാജു ചേട്ടൻ. എല്ലാവരായിട്ടും നല്ല പരിചയമാണ്. ഏതായാലും ഇവിടെ വരുന്നെന്ന് അറിഞ്ഞതിൽ ഇത്രയും പേരിവിടെ കാണാനും എത്തിച്ചേർന്നു. വളരെ വളരെ സന്തോഷം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാരായണ നാരായണ.